പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം കേൾക്കാൻ നിങ്ങൾ എത്തിയിരിക്കുന്നത് യാദൃശ്ചികമല്ല. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാകാം. എന്തുകൊണ്ട് എന്റെ ജീവിതം ഇങ്ങനെ? എന്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല? എന്തിനിത്രയും വൈകുന്നു? എന്നിങ്ങനെ. ഒരുപക്ഷെ നിങ്ങൾ വളരെ തളർന്നിരിക്കാം. പുറത്തേക്കാൾ കൂടുതൽ ഉള്ളിലാണ് പോരാട്ടം നടക്കുന്നത്. ആരും മനസ്സിലാക്കാത്ത വേദന, ആരോടും തുറന്നു പറയാൻ കഴിയാത്ത ഭാരം, ശബ്ദമില്ലാതെ ഒഴുകുന്ന കണ്ണുനീർ, ഇതെല്ലാം നിങ്ങൾക്ക് പരിചിതമായിരിക്കും. പക്ഷേ ഇന്നൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ദൈവത്തിന്റെ മൗനം അവഗണനയല്ല. ദൈവത്തിന്റെ വൈകിപ്പ് നിഷേധമല്ല. പലപ്പോഴും നമ്മൾ കരുതുന്നതുപോലെ എല്ലാം ഉടൻ സംഭവിക്കണമെന്നില്ല. കാരണം ദൈവം നമുക്ക് നമുക്ക് ചോദിച്ചതിനേക്കാൾ നല്ലതൊരുക്കുകയാണ്. നാം ചോദിക്കുന്നത് ചെറിയ സന്തോഷമായിരിക്കാം, എന്നാൽ ദൈവം തയ്യാറാക്കുന്നത് വലിയ അനുഗ്രഹമായിരിക്കും. അതിനാൽ കാത്തിരിപ്പിന്റെ ഓരോ നിമിഷവും പാഴാകുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴെന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഞാൻ ഉറപ്പായി പറയാം. ഓരോ പ്രാർത്ഥനയും കേൾക്കപ്പെടുന്നു. ഓരോ വേദനയും കാണപ്പെടുന്നു. നിങ്ങൾ കരയുന്ന രാത്രികൾ പോലും ദൈവത്തിനറിയാം. ചിലപ്പോൾ മറുപടി വൈകുന്നത് നമ്മളെ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയാണ്. നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത അനുഗ്രഹം ദൈവം ഒരിക്കലും അടിച്ചുകൊടുക്കില്ല. ആദ്യം അവൻ നമ്മളെ തയ്യാറാക്കും. ഈ നിമിഷം മുതൽ ഒരു തീരുമാനമെടുക്കൂ: ഞാൻ തളരില്ല. സാഹചര്യം എത്ര കടുത്തതായാലും, മനുഷ്യർ എത്ര നിരാശപ്പെടുത്തുകയായാലും, മറുപടി എത്ര വൈകിയാലും ഞാൻ വിശ്വാസം കൈവിടില്ല. കാരണം എന്റെ ജീവിതം ഒരു അപകടമല്ല, അതൊരു പദ്ധതിയാണ്. ഇന്നത്തെ വേദന നാളത്തെ സാക്ഷ്യമാകാം. ഇന്നത്തെ കാത്തിരിപ്പ് നാളത്തെ അനുഗ്രഹത്തിന്റെ വില വർദ്ധിപ്പിക്കാം. നിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ ഒരു ചെറിയ പ്രത്യാശയുടെ തിരിമാത്രമുണ്ടായാലും മതി. ആ തിരി മങ്ങാൻ അനുവദിക്കരുത്. കാരണം ഇരുട്ട് എത്ര കനത്തതായാലും ഒരു ചെറിയ പ്രകാശം മതിയാകും അതിനെ തോൽപ്പിക്കാൻ. ഇന്നീ സന്ദേശം കേൾക്കുന്നത് തന്നെ ഒരടയാളമാണ്, നിനക്കിപ്പോഴും ദൈവം കൈവിടാത്തത്. അതുകൊണ്ട് മനസ്സോടെ കേൾക്കൂ, തുറന്ന ഹൃദയത്തോടെ സ്വീകരിക്കൂ. നിന്റെ സമയം വരും, നിന്റെ മറുപടി വരും. നിന്റെ അനുഗ്രഹം വൈകിയാലും അത് കൃത്യമായ സമയത്തെത്തും.
ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ സമയക്രമത്തിൽ നടക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും നിരാശരാകുന്നു. എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യം മനസ്സിൽ വീണ്ടും വീണ്ടും ഉയരും. പക്ഷേ ഒരു സത്യം മനസ്സിലാക്കണം: വൈകുന്നത് നിഷേധമല്ല. പലപ്പോഴും ദൈവം നമ്മളെ ഒരു ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കുകയാണ്. നമുക്ക് ഉടൻ ലഭിച്ചാൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത അനുഗ്രഹങ്ങളുണ്ടാകും. അതിനാൽ കാത്തിരിപ്പ് ഒരു ഭാരമെന്നല്ല, വളർച്ചയുടെ ഭാഗമെന്നായി കാണാൻ പഠിക്കണം. നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ശൂന്യത തോന്നുന്നുണ്ടെങ്കിൽ പോലും അത് വലിയ അനുഗ്രഹത്തിനു മുമ്പുള്ള ശാന്തതയായിരിക്കാം. വിശ്വാസം പിടിച്ചു നിൽക്കുക, അതാണ് ആദ്യ വിജയം.
പ്രതിസന്ധികൾ വന്നാൽ സാധാരണയായി മനുഷ്യൻ ചോദിക്കുന്നത് എന്തിന് ഞാൻ എന്നതാണ്. എന്നാൽ നമ്മൾ ചോദിക്കേണ്ടത് ഇതിലൂടെ ഞാൻ എന്താണ് പഠിക്കേണ്ടത് എന്നതാണ്. ഓരോ കഷ്ടപ്പാടും നമ്മളെ കൂടുതൽ ഉറച്ചവരാക്കാൻ വരുന്ന പരിശീലനമാണ്. തീയിൽ വെച്ച് സ്വർണം ശുദ്ധമാകുന്നതുപോലെ പരീക്ഷണങ്ങൾ മനുഷ്യനെ ശുദ്ധമാക്കുന്നു. ദൈവത്തിന്റെ മൗനം അവഗണനയല്ല, അത് പ്രവർത്തനത്തിന്റെ മറവിയാണ്. നീ അനുഭവിക്കുന്ന ഓരോ വേദനയും നിന്റെ ഭാവിയിലെ ശക്തിയാകും. അതിനാൽ വിശ്വാസം തകർന്നാലും വീണ്ടും പുനർനിർമ്മിക്കാൻ പഠിക്കുക. നമ്മുടെ മൂല്യം പുറത്തുള്ള വിജയങ്ങളാലല്ല നിർണയിക്കപ്പെടുന്നത്. പലപ്പോഴും പരാജയം നമ്മളെ ഉള്ളിൽ നിന്ന് പക്വരാക്കുന്നു. ഇന്ന് നീ തോറ്റുപോയാലും അത് ജീവിതത്തിന്റെ അവസാനമല്ല. ഓരോ വീഴ്ചയും ഒരു പാഠമാണ്. ഓരോ കണ്ണുനീരും ഒരു ശക്തിയാണ്. തളരാതെ വീണ്ടും എഴുന്നേൽക്കാൻ കഴിയുന്ന മനസ്സാണ് യഥാർത്ഥ വിജയം. അതിനാൽ നിന്റെ സാഹചര്യങ്ങളേക്കാൾ വലിയവനായി നിന്നെ കാണാൻ തുടങ്ങുക.
സഹനമില്ലാതെ ലഭിക്കുന്ന വിജയം നിലനിൽക്കാനിടയില്ല. വേഗത്തിൽ കിട്ടിയ സന്തോഷം പലപ്പോഴും വേഗത്തിൽ തന്നെ നഷ്ടമാകും. എന്നാൽ കാത്തിരിപ്പിലൂടെ ലഭിക്കുന്ന അനുഗ്രഹം ദീർഘകാലം നിലനിൽക്കും. ദൈവം വൈകിപ്പിക്കുന്നത് നമുക്ക് ദോഷം ചെയ്യാനല്ല, മറിച്ച് നമുക്ക് ഉറച്ച അടിത്തറ പാകാനാണ്. ഓരോ ദിവസവും നമുക്ക് കാണാതെ പോകുന്ന വളർച്ച നടക്കുന്നു. നീ കാത്തിരിക്കുമ്പോൾ നിന്റെ സ്വഭാവം മാറുന്നു, നിന്റെ മനസ്സ് ശക്തമാകുന്നു, നിന്റെ ആത്മവിശ്വാസം ഉയരുന്നു. അതാണ് യഥാർത്ഥ അനുഗ്രഹത്തിനുള്ള തയ്യാറെടുപ്പ്. സാഹചര്യങ്ങൾ എല്ലായ്പ്പോഴും അനുകൂലമാകില്ല. ചിലപ്പോൾ പരാജയം പിന്നാലെ പരാജയം വരാം. എന്നാൽ പുറത്ത് കൊടുങ്കാറ്റുണ്ടെന്നുകൊണ്ട് ഉള്ളിലെ സമാധാനം നഷ്ടമാക്കരുത്. നീ നിലകൊള്ളുന്നത് നിന്റെ ഉള്ളിലെ വിശ്വാസത്തിലാണ്. മനസ്സിനെ സ്ഥിരപ്പെടുത്താൻ പഠിക്കുക. പ്രാർത്ഥന, ധ്യാനം, നന്ദി ഇവയാണ് മനസ്സിന് ശക്തി നൽകുന്ന മാർഗങ്ങൾ. സഹനമുള്ളവൻ ഒരിക്കലും ശൂന്യമായി മടങ്ങുകയില്ല. നമുക്ക് ലഭിക്കാത്ത ചില കാര്യങ്ങൾ ദൈവത്തിന്റെ കരുതലായിരിക്കും. നാം പിടിച്ചു നിൽക്കുന്ന ചില സ്വപ്നങ്ങൾ നമ്മളെ തകർക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ദൈവം ചില വാതിലുകൾ അടയ്ക്കും. അത് പരാജയമെന്നല്ല, സംരക്ഷണമെന്നായി കാണണം. ഈ തിരിച്ചറിവ് വന്നാൽ നിരാശ സമാധാനമായി മാറും. ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ പുറത്തല്ല, ഉള്ളിലാണ് ആരംഭിക്കുന്നത്. നിന്റെ ചിന്ത മാറ്റുമ്പോൾ നിന്റെ ലോകം മാറും. നെഗറ്റീവ് ചിന്തകളെ പിടിച്ചു നിർത്തിയാൽ മുന്നോട്ടു പോകാൻ കഴിയില്ല. നന്ദിയോടെ തുടങ്ങുന്ന ദിവസം ആത്മവിശ്വാസത്തോടെ അവസാനിക്കും. ചെറിയ അനുഗ്രഹങ്ങൾ പോലും തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ നിനക്ക് വരും. ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം ഉള്ളിലെ സമാധാനമാണ്. പണം, പ്രശസ്തി, അധികാരം ഇവയെല്ലാം താൽക്കാലികമാണ്. എന്നാൽ ധൈര്യം, വിനയം, കരുണ ഇവ നിത്യമാണ്. ജീവിതത്തിന്റെ മൂല്യം പുറത്തുള്ള നേട്ടങ്ങളിലല്ല, ഉള്ളിലെ സമാധാനത്തിലാണ്.
പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കാത്തവർ അത് വീണ്ടും വീണ്ടും അനുഭവിക്കും. വിജയത്തിൽ വിനയമില്ലാത്തവർ അത് നഷ്ടപ്പെടുത്തും. അതിനാൽ ഓരോ അനുഭവവും വിലമതിക്കുക. ജീവിതം ഒരധ്യാപകമാണ്. ഓരോ സംഭവവും ഒരു പാഠമാണ്. അത് സ്വീകരിക്കാൻ തയ്യാറാകുക. നിന്റെ യാത്ര മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. ഒരാളുടെ സമയം നിനക്കുള്ള സമയമാവണമെന്നില്ല. വൈകിയാലും അത് നിനക്കുള്ളതായിരിക്കും. അതിനാൽ ക്ഷമയോടെ മുന്നോട്ട് നീങ്ങുക. തളർച്ച വരുമ്പോൾ ഓർക്കണം, നീ ഒറ്റയ്ക്കല്ല. നിന്റെ കണ്ണുനീർ പോലും ദൈവം കാണുന്നു. ശബ്ദമില്ലാത്ത പ്രാർത്ഥനകൾക്കും ശക്തിയുണ്ട്. പ്രത്യാശ നഷ്ടമാകാതെ നിലകൊള്ളുന്നവർക്കാണ് അനുഗ്രഹം ഉറപ്പായും എത്തുന്നത്. അവസാന ഗുണപാഠം ഇതാണ്: ജീവിതം എത്ര കഠിനമായാലും വിശ്വാസം വിട്ടുകൊടുക്കരുത്. വൈകിയ അനുഗ്രഹം ഒരിക്കലും പാഴാകില്ല. നിന്റെ സമയം വരും. നീ തളരാതെ നിന്നാൽ മാത്രം ആ ദിവസം കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇവിടെ വരെ കേട്ടതിനാൽ തന്നെ നിങ്ങൾ ശക്തരാണ്. ജീവിതം എളുപ്പമല്ല. ചിലപ്പോഴൊക്കെ നാം തകരുന്നതായി തോന്നും. ഇനി കഴിയില്ല എന്ന് മനസ്സ് പറയുന്ന നിമിഷങ്ങളുണ്ടാകും. പക്ഷേ ഓർക്കണം, ഏറ്റവും ഇരുണ്ട രാത്രി കഴിഞ്ഞാലാണ് സൂര്യോദയം വരുന്നത്. നിന്റെ ജീവിതത്തിൽ വൈകിയ അനുഗ്രഹം വന്നാൽ അതിന്റെ വില നീ മനസ്സിലാക്കും. ഉടൻ ലഭിച്ച വിജയത്തിൽക്കാൾ കാത്തിരിപ്പിനു ശേഷം ലഭിച്ച അനുഗ്രഹം ആഴത്തിലുള്ള സന്തോഷം നൽകും. കാരണം ആ സമയം നിനക്ക് സഹനം പഠിപ്പിച്ചു, വിശ്വാസം പഠിപ്പിച്ചു, വിനയം പഠിപ്പിച്ചു. നീ മാറി, നീ വളർന്നു. ഒരു ദിവസം നീ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് നീ അനുഭവിക്കുന്ന വേദനയ്ക്ക് നന്ദി പറയും. കാരണം അത് നിന്നെ ശക്തനാക്കി, അത് നിന്നെ കൂടുതൽ ദൈവത്തോട് ചേർത്തു, അത് നിന്നെ ഉള്ളിൽ നിന്ന് മാറ്റി. അതുകൊണ്ട് ഇന്ന് ഒരു വാക്ക് മാത്രം ഓർക്കൂ: ഞാൻ ഒറ്റയ്ക്കല്ല. നിന്റെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടുന്നു, നിന്റെ കണ്ണുനീർ കാണപ്പെടുന്നു, നിന്റെ ഹൃദയത്തിലെ മൗനവിലാപങ്ങൾ പോലും അറിയപ്പെടുന്നു. വൈകുന്നത് നിഷേധമല്ല, വൈകുന്നത് ഒരുക്കമാണ്. ഈ സന്ദേശം അവസാനിക്കുമ്പോൾ നിനക്കൊരു സമാധാനം അനുഭവപ്പെടട്ടെ. നിന്റെ ഉള്ളിലൊരു ഉറപ്പു വരട്ടെ: എന്റെ സമയം വരും. ഇന്നത്തെ കഷ്ടം നാളത്തെ അനുഗ്രഹത്തിന്റെ വിത്താണ്. അത് വളരാൻ സമയമെടുക്കും, പക്ഷേ അത് വളരും. അതുവരെ തളരരുത്, വിശ്വാസം കൈവിടരുത്, പ്രത്യാശ മങ്ങാൻ അനുവദിക്കരുത്. നിന്റെ യാത്രയ്ക്ക് അർത്ഥമുണ്ട്, നിന്റെ ജീവിതത്തിന് ദിശയുണ്ട്, നിന്റെ കഥയ്ക്ക് ഒരു മനോഹരമായ അവസാനം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നിനക്കിപ്പോൾ കാണാനാവില്ല, പക്ഷെ ഒരു ദിവസം നീ മനസ്സിലാക്കും, ഓരോ വൈകിപ്പിക്കലും കൃത്യമായ സമയത്തായിരുന്നു. ശാന്തിയായി മുന്നോട്ടു പോകുക, വിശ്വാസത്തോടെ നിലകൊള്ളുക. നിന്റെ അനുഗ്രഹം വഴിയിലാണ്. ഹൈ.